ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞങ്ങളുടെ നാടൻ കോഴി അടയായി, അതിനെ അട വെച്ചിട്ടുണ്ട്. ഈ കോഴി അടയിരുന്ന് മുട്ടയെല്ലാം നല്ലപോലെ വിരിക്കും. അതുപോലെ നല്ലതുപോലെ കുഞ്ഞുങ്ങളൊക്കെ നോക്കുന്ന ഒരു കോഴിയാണ്. കോഴി സൈസ് ചെറുതാണ്, അതുകൊണ്ട് ഒരു 12 മുട്ട വെച്ചിട്ടുള്ളൂ. അത് 12 എന്ന് പറയുമ്പോൾ അത് ചെറിയ മുട്ടയാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് 100 മുട്ട വിരിയുന്ന ഒരു ഇൻക്യുബേറ്ററുണ്ട്. ബാക്കിയുള്ള മുട്ടകളെല്ലാം കൂടെ ഇൻക്യുബേറ്ററിലാണ് വെച്ചിരിക്കുന്നത്. ഇത് ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ അല്ല, സാധാ മാനുവലാണ്. ഞങ്ങൾക്ക് ഇവിടെ നാടൻ കോഴിയുടെ ചെറിയൊരു ശേഖരമുണ്ട്. അതിൽ നിന്ന് ഉള്ള മുട്ട പറക്കി സൂക്ഷിച്ച് വെച്ചിട്ട് അതാണ് അട വയ്ക്കുന്നത്. അടിയിൽ കാണുന്നത് വെള്ളം വെച്ചിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ നാടൻ കോഴികൾ. ഇവരുടെ മുട്ടയാണ് ഞങ്ങൾ പറക്കി അട വയ്ക്കുന്നത്. ഇപ്പോൾ 3 പൂവനെയാണ് ഇവരെ കൂട്ടത്തിൽ ഇട്ടിരിക്കുന്നത്. ബാക്കി പൂവനെ അപ്പുറത്തോട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. എല്ലാ പൂവനെയും കൂടെ ഒന്നിച്ചിട്ടാൽ ഇവർ തങ്ങളെ കിടന്ന് കൊത്തുകൂടും. അതുകൊണ്ട് 3 പൂവനെ ഇപ്പുറത്തിട്ടിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൂവനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഈ കാണുന്നത് ഇതിന് മുന്നേ കോഴിക്ക് അടവച്ച് വിരിയിച്ച കുഞ്ഞുങ്ങളാണ്. അത് കൊടുക്കാൻ പരുവമായിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ ബാക്കിയുള്ള പൂവന്മാർ. ഇവരെ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടേക്കാണ്. അല്ലെങ്കിൽ എല്ലാവരും കൂടെ ഒന്നിച്ചിട്ടാൽ തങ്ങളെ കിടന്ന് കൊത്തുകൂടും. അതുകൊണ്ടാണ് മാറ്റിയിട്ടിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇവിടുന്ന് ഓരോ പൂവിനെ പിടിച്ച് അപ്പുറത്തോട്ട് മാറ്റിയിട്ട് കൊടുക്കും. അപ്പോൾ അപ്പുറത്തുള്ള പൂവിനെ ഇപ്പുറത്തോട്ട് മാറ്റും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.